ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് മാത്രം വാഹനം ഓടിക്കാൻ ശ്രദ്ധിക്കുക. Use earphone for better experience. Hi, Hari സംസാരിക്കുന്ന പ്രോറൈറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതുജനങ്ങൾക്ക് നിരോധിക്കരുതെന്ന് നിർണായക ഉത്തരവുമായി ഹൈക്കോടതി. പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി വരുന്നവർക്ക് മാത്രമാണെന്ന് മുൻ ഉത്തരവ് തിരുത്തി ഹൈക്കോടതി. ഞാൻ പറയുവാണെങ്കിൽ അമ്മയെ തല്ലിയ രണ്ട് പക്ഷമുള്ള നാടാണ് നമ്മുടെ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെട്രോൾ പമ്പിന്റെ ഇഷ്യൂസിലും തന്നെ രണ്ട് അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഞാൻ പറയുന്ന വിഷയത്തെ അനുകൂലിച്ചുകൊണ്ട് കമന്റ് ഇട്ട എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന ചോദ്യം ചെയ്തുകൊണ്ട് എന്റെ ഫ്രണ്ട് സർക്കിളിൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്. ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് അവരറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ധനവിലയിൽ ഈ സൗകര്യങ്ങൾ നൽകാനായിട്ട് ഉൾപ്പെടുത്തിയ ചെലവ്, ഈ സൗകര്യങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനായിട്ട് ഓരോ ലിറ്റർ പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ ഒരു ചെറിയ തുക ചേർക്കുന്നു. മുൻകാലങ്ങളിൽ ഇത് പെട്രോളിന് ലിറ്ററിന് നാല് പൈസയും ഡീസലിന് ലിറ്ററിന് ആറ് പൈസയും ആയിരുന്നു. ഈ വിഷയങ്ങളെ പറ്റി പഠിക്കാതെ വെറുതെ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കണ ഇങ്ങനെ ചിലർ ആൾക്കാരുണ്ട്. ഇവിടെയാണ് ഞാൻ പറയുന്നത്, അമ്മയെ തല്ലിയ രണ്ട് പക്ഷമുള്ള നാടാണ് നമ്മുടെ. ഇങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ നടപ്പാവില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ആ പഴയ നിയമം തന്നെ ഫോളോ ചെയ്താൽ പമ്പിൽ ചെല്ലുക, പെട്രോൾ അടിക്കുക, ബാത്റൂമിൽ പോവുക. ഇനിയിപ്പോ നിങ്ങൾക്ക് വയറിന് പണി കിട്ടിയാലും നിങ്ങൾക്ക് എപ്പോഴൊക്കെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്നു അപ്പോഴൊക്കെ നിങ്ങൾ പെട്രോൾ അടിച്ചതിന് പോയാൽ മതി. പമ്പുകാരന് നഷ്ടം വരുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. ഈ പ്രശ്നത്തിലൂടെ നിങ്ങൾ പമ്പുകാരന് ഉണ്ടാവുന്ന നഷ്ടം നിങ്ങൾ തിരിച്ചറിയണം. പമ്പുകാരന് നഷ്ടം വരുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് വിശന്നാൽ പോലും നിങ്ങൾ പമ്പിനകത്തുള്ള കഫറ്റീരിയോ സൂപ്പർ മാർക്കറ്റിൽ നിന്നോ എന്തെങ്കിലും മേടിച്ച് കഴിച്ചാൽ മതി. പമ്പുകാരൻ രക്ഷപ്പെടണ്ടേ? പമ്പുകാരന്റെ ഉന്നമനത്തിന് വേണ്ടി വാദിക്കുന്ന ആൾക്കാർക്ക് ഈ നിയമം ബാധകമല്ല. ഞങ്ങളെപ്പോലെ ട്രാവൽ ചെയ്യുന്നവരും ഞങ്ങളെപ്പോലെ ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നിയമത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കൂടുതലൊന്നും പറയാനായിട്ടില്ല. ഇനി അടുത്തതായിട്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വീഡിയോയും കൂടി വരാനുണ്ട്. എന്തുകൊണ്ട് ഞാൻ ഇലക്ട്രിക് സ്കൂട്ടർ സജസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.